ജനുവരി 15 ബുധനാഴ്ചയിലേക്കുള്ള പ്രീ മാർക്കറ്റ് അനാലിസിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കഴിഞ്ഞ ദിവസം നമ്മൾ തന്ന ലെവലുകൾ എങ്ങനെയൊക്കെ പെർഫോം ചെയ്തു എന്നുള്ളത് ഡീറ്റെയിൽ ചെയ്യുന്നതിന് മുമ്പ് പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് ഡേറ്റകൾ എന്ന് വരാനുണ്ടെന്ന് പറഞ്ഞിരുന്നു. ആ ഡേറ്റകളുടെ ഒരു സ്റ്റാറ്റസ് നമുക്കൊന്ന് നോക്കാം. അപ്പൊ അതിൽ പ്രത്യേകിച്ച് പോസിറ്റീവായിട്ടുള്ള ഒരു ഡേറ്റ നമുക്ക് കാണാൻ പറ്റുന്നത് ഫുഡിന്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ റോ മെറ്റീരിയൽസ് ഒക്കെ കൺസിഡർ ചെയ്യുമ്പോൾ, അതിന്റെ ഇൻഫ്ലേഷൻ കൺസിഡർ ചെയ്യുമ്പോൾ അത് പ്രീവിയസിനെക്കാട്ടിലും കുറഞ്ഞതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ടോട്ടൽ ഫുഡ് ഇൻഡെക്സ്, അത് ഹോൾസെയിൽ PRICE INDEX ആണ്, അതും പ്രീവിയസിനെക്കാട്ടിലും ചെറുതായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് ഫുഡ് ഐറ്റംസിൽ വരുന്ന ഇൻഫ്ലേഷൻ കുറയുക എന്ന് പറയുമ്പോൾ ഓവറാൾ നമ്മുടെ ഇൻഫ്ലേഷനെ അത് ലോ ഡൗൺ ചെയ്യും. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് RBI ഒക്കെ പിന്നീട് റേറ്റ് കട്ട് കൊണ്ട് ഇൻട്രസ്റ്റിൽ റേറ്റ് കട്ടൊക്കെ കൊണ്ടുവരികയാണെങ്കിൽ അത് നമുക്ക് പോസിറ്റീവായിട്ട് ബാധിക്കും. നിലവിൽ അതിനുള്ള സാധ്യതകളൊക്കെ കുറവാണ്. ബട്ട് ഇനി നമുക്കൊരു ഇൻ സിമ്പിൾ ടേംസ് നമുക്കിത് പോസിറ്റീവ് ആണെന്ന് പറയാം. അതേപോലെ തന്നെ WPI ഫ്യൂവലുമായിട്ട് ബന്ധപ്പെട്ടത് ഫ്യൂവലിന്റെ ഇൻഫ്ലേഷൻ, ഫ്യൂവലിന്റെ റേറ്റ് കുറയുന്നതാണ് കൂടുന്നതാണ് നമുക്ക് ഇവിടെയും കാണാൻ പറ്റുന്നത്. കഴിഞ്ഞ പ്രീവിയസ് ഇയറിനായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കഴിഞ്ഞ മാസം അതാണ് മാസത്തെ കുറവാണ് ഈ കാണിക്കുന്നത്. അത് ഈ ഡിസംബറിൽ, ഇപ്പൊ തൊട്ട് മുമ്പത്തെ ഡിസംബറിൽ വന്ന ഡേറ്റ അതിന് മുമ്പത്തെ ഡിസംബറിലെ ഡേറ്റയെക്കാളും ഫ്യൂൽ പ്രൈസ് കുറവായിരുന്നു. എന്നാൽ കഴിഞ്ഞൊരു 3 മാസത്തെ പ്രൈസ് എടുത്ത് നോക്കിയാൽ ഫ്യൂൽ പ്രൈസ് കൂടുതലാണ്. ഇത് കമ്പനികളുടെയൊക്കെ കോസ്റ്റ് കൂട്ടും, അവരുടെ മാർജിൻ കുറയ്ക്കും. ഇത് നെഗറ്റീവാണ്, ഫ്യൂവൽ റൈസ് ചെയ്യുന്നുണ്ട്. പിന്നെ മാനുഫാക്ചറിങ്, കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളായിട്ട് നിൽക്കും ഈ മാനുഫാക്ചറിങ് ഇൻഫ്ലേഷൻ എന്നുള്ളത്. കമ്പനികളുടെ പ്രൊഡക്ടിവിറ്റിയുമായിട്ട് പ്രൊഡക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ റോ മെറ്റീരിയലിന്റെ, അവർ റോ മെറ്റീരിയൽ പർച്ചേസ് ചെയ്യുമ്പോൾ അവർക്ക് വരുന്ന കോസ്റ്റ്, അത് ആ ഇൻഫ്ലേഷൻ എങ്ങനെയാണ് എന്നുള്ളത് ആണ് ഈ ഡേറ്റ സൂചിപ്പിക്കുക എന്ന് പറഞ്ഞത്. അത് രണ്ടും കൂടിയിട്ടുണ്ട്. അപ്പൊ കമ്പനികളെ സംബന്ധിച്ച് അവരുടെ പ്രോഫിറ്റ് മാർജിൻ കുറയുകയാണ് ചെയ്യുക ഇത്. അപ്പൊ ഇത് നെഗറ്റീവാണ്, ഇത് പോസിറ്റീവാണ്. അപ്പൊ രണ്ട് നോട്ടിലാണ് പ്രധാനപ്പെട്ട ഡേറ്റകൾ വന്നിട്ടുള്ളത്. അപ്പോൾ മാർക്കറ്റ് ഈ പോസിറ്റീവിനെ വരും ദിവസങ്ങൾ എടുക്കുമോ അത് നെഗറ്റീവിനെ വരും ദിവസങ്ങൾ എടുക്കുമോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. ഡയറക്റ്റ് സ്റ്റോക്ക് മാർക്കറ്റിനെ റിലേറ്റ് ചെയ്യുന്ന ഒരു കാര്യം എടുത്തു കഴിഞ്ഞാൽ കമ്പനികളുടെ പ്രോഫിറ്റ് കുറയാനിടയുള്ള ഇതിനെയാണ് ഒരല്പം മാർക്കറ്റ് കൂടുതലായിട്ട് ഈ സെന്റിമെന്റിനെ എടുക്കാനാണ്, ഈ ഡേറ്റകളെ മാർക്കറ്റ് എടുക്കാനാണ് സാധ്യത കൂടുതൽ. അപ്പൊ ഈ പോസിറ്റീവായിട്ടുള്ള ഈ ഡേറ്റയെ മാർക്കറ്റ് ഇഗ്നോർ ചെയ്തേക്കാം. അപ്പൊ എന്തായാലും നമുക്കത് കാത്തിരുന്ന് കാണാം. ഇനി നാളേക്ക് കൂടുതൽ ഇവന്റുകൾ ഡേറ്റകളൊന്നും വരാനില്ല, ഡിസ്കസ് ചെയ്യാനില്ല. അപ്പൊ നമുക്ക് ഇന്ന് മാർക്കറ്റിൽ സംഭവിച്ച കാര്യം ഒന്നെടുത്ത് നോക്കാം, നമ്മുടെ ലെവലുകൾ എങ്ങനെയാണ് വർക്ക് ചെയ്തതെന്നുള്ളത്. വളരെ ആസ് യൂഷ്വൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് നമ്മൾ ലെവലുകൾ റെസ്പെക്ട് ചെയ്തു. നമ്മൾ ഇന്ന് മാർക്കറ്റിനെ എങ്ങനെ അപ്രോച്ച് ചെയ്യണം എന്നുള്ളത് നമ്മൾ പറഞ്ഞിരുന്നത് ഒരു റേഞ്ച് മാർക്കറ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ടോപ്പിൽ നിന്ന് സെല്ലും ബോട്ടത്തിൽ നിന്ന് ബൈയും എന്നുള്ള രീതിയിൽ നമുക്ക് ഫോക്കസ് ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അവിടെയും കൂടുതൽ സെല്ലിന് പ്രയോറിറ്റി കൊടുക്കുക എന്നുള്ളതും കൂടെ പറഞ്ഞിരുന്നു. അപ്പോൾ മാർക്കറ്റ് വളരെ കൃത്യമായിട്ട് നമ്മൾ ഈ ഫ്ലാറ്റ് ഓപ്പൺ ആണെങ്കിൽ എന്നുള്ള ഒരു കൺസെപ്റ്റിലാണ് നമ്മൾ ലെവലുകൾ വരച്ച് കാണിച്ചത്. അപ്പോൾ എവിടെയാണോ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നത് അതിനനുസരിച്ചാണ് ആ ദിവസത്തിന്റെ ടോപ്പ് തീരുമാനിക്കുന്നത് അല്ലെങ്കിൽ ബോട്ടം തീരുമാനിക്കുന്നത്. ഇവിടെയാണ് ഓപ്പൺ ചെയ്തതെങ്കിൽ ഇത് ബോട്ടവും ഇത് ടോപ്പും ആവും. അപ്പൊ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ലോജിക്കോട് ഉപയോഗിക്കുക, ഈ ലെവലിലാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്തത്. അപ്പോൾ അതിന്റെ തൊട്ടടുത്തുള്ള മുകളിലെ ലെവലായിരിക്കും ടോപ്പ് ആവുന്നത്, അതിന്റെ താഴെയുള്ള ലെവലായിരിക്കും ബോട്ടം ആവുന്നത്. അപ്പൊ അതാണ് എക്സാക്ട്ലി മാർക്കറ്റിൽ സംഭവിച്ചത്. അപ്പോൾ മാർക്കറ്റ് ഈ ലെവൽ റെസ്പെക്ട് ചെയ്തു. അതിന് താഴേക്ക് ലെവലുകളുടെ താഴേക്ക് മാനിപ്പുലേഷൻ ഉണ്ടാവും ഞാൻ സൂചിപ്പിച്ചിരുന്നു. ഹൈന്റെ ലെവലിലൊക്കെ ഡേയുടെ ഹൈന്റെ ലെവലിലേക്കുള്ള മാനിപ്പുലേഷൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കട്ടിലേക്കാണ് ഞാൻ വരച്ച് തന്നെ കാണിച്ചിരുന്നു. അപ്പോൾ എക്സ്പെക്ട് ചെയ്തതുപോലെ മാർക്കറ്റ് മൂവ് ചെയ്തതുകൊണ്ട് ഇത് നമ്മൾ ആൾറെഡി പ്രതീക്ഷിച്ചതായതുകൊണ്ട് തന്നെ ഈ ഭാഗത്തുനിന്ന് ട്രേഡിംഗ് ഓപ്പർച്യൂണിറ്റി നമുക്ക് ഉണ്ടായിരുന്നു. കാരണം ഈ ലെവലിന്റെ മുകളിലേക്ക് പ്രൈസ് കയറിയതിന് ശേഷം, ലെവൽ ക്രോസ് ചെയ്തതിന് ശേഷം പ്രൈസ് ഇവിടെ ക്ലോസ് ചെയ്ത് നിൽക്കുമ്പോൾ പോലും ഒരു റേഞ്ച് മാർക്കറ്റ് എക്സ്പെക്ട് ചെയ്തത് കൊണ്ട് ഇവിടെ ഒരു കൺഫർമേഷന് പോലും നിൽക്കാതെ ഞാൻ ഈ ഭാഗത്ത് ട്രേഡ് എടുത്തിരുന്നു. നമ്മളെ സംബന്ധിച്ചത് നമ്മുടെ അനാലിസിസ് പ്രകാരം എക്സ്പെക്ട് ചെയ്ത ഒന്നായതുകൊണ്ട് ഇതൊരു സെല്ലിംഗ് ഓപ്പർച്യൂണിറ്റി ആയിരുന്നു ടോപ്പിൽ നിൽക്കുമ്പോൾ. അതുപോലെ ഇവിടുന്നും അതേപോലെ തന്നെ ഓപ്പർച്യൂണിറ്റി ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഞാൻ ട്രേഡ് എടുക്കുന്നത് ഫ്ലാറ്റ് ട്രേഡിലാണ്. ഇതുവരെ നിങ്ങൾക്ക് ഫ്ലാറ്റ് ട്രേഡിൽ അക്കൗണ്ട് ഇല്ലെങ്കിൽ ഫ്ലാറ്റ് ട്രേഡിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്. സീറോ ബ്രോക്കർ അക്കൗണ്ട് ആണ്, നിങ്ങൾക്ക് ബ്രോക്കറേജിൽ ഒരു കാശ് പോലും അവർ ഈടാക്കുന്നില്ല. ഞാൻ എടുത്ത ട്രേഡ് ടൈം ഇതാണ്, ഈ ഒരു ഭാഗത്തു നിന്നാണ് ട്രേഡ് എടുത്തത്. അപ്പോൾ അതിന്റെ സമയം നിങ്ങൾക്ക് ഇവിടെ കാണാം, 11:24-നാണ്. അപ്പോൾ 1:3 ആയിരുന്നു നമുക്കതിൽ കിട്ടിയിരുന്നത്. നമ്മൾ 69-നാണ് വാങ്ങിച്ചത്, 98-ന് 30 പോയിന്റ് 10 പോയിന്റാണ് റിസ്ക് വെച്ചിരുന്നത്. 1:3 ആണ്. പിന്നെ രണ്ടാമത്തെ ട്രേഡ് എന്ന് പറയുന്നത് ഇവിടെ നിന്നായിരുന്നു, 12:35-നാണ്. അത് 10 പോയിന്റിന്റെ ലോസ് എടുക്കുകയാണ് ചെയ്തത്. അവിടെ നമ്മുടെ വ്യൂ ശരിയായിരുന്നു. 12:35-ന്റെ ക്യാൻഡിൽ എന്ന് പറയുമ്പോൾ 12:25-ന്റെ ക്യാൻഡിൽ ഇതാണ്, ഇവിടെ നിന്നാണ് ട്രേഡ് എടുത്തിരുന്നത്. പക്ഷേ ഈ ചെറിയ ഒരു സ്പൈക്കിൽ സ്റ്റോപ്പ് ലോസ് എടുക്കുകയാണ് ചെയ്തത്. സ്റ്റിൽ ഡയറക്ഷൻ നമ്മൾ റേഞ്ച് ആവുമെന്ന് കരുതിയത് റേഞ്ച് തന്നെയാണ് അവസാനിച്ചത്. ഇനി നാളത്തെ ലെവലുകൾ നമ്മൾ കൺസിഡർ ചെയ്താൽ ഇതേ ലെവലുകൾ, പ്രത്യേകിച്ച് മുകളിലേക്കൊക്കെ നമ്മൾ ഈ വീക്കിൽ തന്നെ വരച്ചു വെച്ച ലെവലുകൾ ഉണ്ട്. മുകളിലും താഴേക്കുമായിട്ട് നമ്മുടെ ലെവലുകൾ ഇത്രയും വരച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ ദിവസങ്ങളിലും ആവശ്യമുള്ളവർക്ക് ഇത് പോസ് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് എടുക്കാം. ഇവിടെ ഈ റേഞ്ചിൽ തന്നെയൊക്കെയാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ മുകളിലുള്ള ലെവല് നമുക്ക് പതിവ് പോലെ ഇവിടുന്ന് സെല്ലിനുള്ള ഓപ്പർച്യൂണിറ്റി നോക്കാം. ഫ്ലാറ്റ് ഓപ്പൺ ആണെങ്കിൽ മറ്റ് സിനാരിയോകളിൽ അതിനനുസരിച്ചുള്ള തൊട്ടടുത്ത ലെവലാണ്. ഇപ്പൊ ഇവിടെ ഗ്യാപ്പ് അപ്പാണ് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ പിന്നെ നമ്മൾ കൺസിഡർ ചെയ്യേണ്ടത് ഈ ഒരു ലെവലാണ്. ഗ്യാപ്പ് അപ്പ് ആണെങ്കിൽ ഇമ്മീഡിയറ്റ് ഒരു സെല്ലിലേക്ക് നിൽക്കാതെ ഒന്ന് മാർക്കറ്റിന്റെ ഒരു സെന്റിമെന്റ് അറിയാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. ഇതിന് മുകളിലേക്ക് കുറച്ച് അധികം സമയം പ്രൈസ് ഹോൾഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവൽ, ഈ ബ്ലാക്ക് ലെവൽ പ്രധാനപ്പെട്ട ലെവലാണ്. ഇവിടുന്ന് ഒരു ആദ്യത്തെ ബെൻഡിലൊന്നും സെല്ലിൽ ഒരിക്കലും നിൽക്കരുത്. ആദ്യത്തെ ബെൻഡ് കഴിഞ്ഞ് പിന്നെ രണ്ടാമത് റീടെസ്റ്റ് ചെയ്യാതെ മുകളിലേക്ക് കയറുകയാണെങ്കിൽ പിന്നീട് അതിന് ക്രിയേറ്റ് ചെയ്ത ഹൈ, ഞാൻ വരയ്ക്കുമ്പോൾ അത്രയും മുകളിൽ വരച്ചാണ്, ഇതിന്റെ തൊട്ടടുത്തൊക്കെ ആയിട്ടാണ് അത് വരുന്നതെങ്കിൽ 10-80 പോയിന്റിന്റെ ഡിഫറൻസ് ഉണ്ട് ഈ ലെവലിൽ നിന്ന് ഈ ലെവലിലേക്ക്. അപ്പൊ ഇവിടുന്ന് ഇങ്ങോട്ട് ഉള്ളൊരു ബൈ നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാം. ഈ ബ്ലാക്ക് ലെവലിന്റെ മുകളിൽ പ്രൈസ് ഹോൾഡ് ചെയ്ത് നിൽക്കുകയാണെങ്കിൽ ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് റേഞ്ചിലൊക്കെ പ്രൈസ് ഹോൾഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് ബൈയിൽ നിൽക്കാം. അതല്ലാത്ത എല്ലാ സാഹചര്യത്തിലും നമുക്ക് ലെവലുകളിൽ നിന്ന് സെല്ല് കൺസിഡർ ചെയ്യാം. ഇവിടുന്ന് ആണെങ്കിൽ ഇവിടെ നേരെ വന്നിട്ട് ഇവിടുന്ന് ബെൻഡ് ആവുന്നുണ്ടെങ്കിൽ മുകളിലേക്ക് ക്രോസ് ചെയ്ത് പോകുന്നില്ലെങ്കിൽ ഇവിടുന്ന് ബെൻഡ് സെല്ല് കൺസിഡർ ചെയ്യാം. ഓക്കെ, പിന്നെ അതുപോലെ പ്രൈസ് ഇവിടുന്ന് താഴേക്കാണ് വരുന്നതെങ്കിൽ ഈ ലെവലിൽ എത്തുകയാണെങ്കിൽ ആദ്യത്തെ ഇനീഷ്യൽ സ്റ്റേജിലെ ഒരു റാലി ഇങ്ങനെ താഴേക്കാണെങ്കിൽ ഈ ലെവലിന് താഴെ വന്ന് ഈ ലെവലിന് മുകളിൽ നിൽക്കുമ്പോൾ ഇവിടുന്ന് ബൈ കൺസിഡർ ചെയ്യാം. ഈ ലെവലിൽ നിന്ന് ഇതുവരെയുള്ള എങ്കിലും ടാർഗറ്റ് വെച്ചുകൊണ്ടുള്ള ബൈ കൺസിഡർ ചെയ്യാം. ഓക്കെ, ഇതൊരു ഫ്ലാറ്റ് ഓപ്പൺ ആണെങ്കിൽ ഇവിടുന്ന് ആദ്യത്തെ ക്യാൻഡിലൊക്കെ ഒരു സ്ട്രോങ് ക്യാൻഡിൽ ആണെങ്കിൽ പിന്നീട് വലിയ രീതിയിൽ ഈ ലെവൽ വരെ പ്രൈസ് പോകുന്നില്ല. ഈ ഒരു ലെവലിൽ നിന്നൊക്കെ പ്രൈസ് ബെൻഡ് ആവുന്നത് കണ്ടാൽ ഈ ആദ്യത്തെ ക്യാൻഡിലിന്റെ ലോ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് ലെവൽ വരെ ഉള്ള ഒരു ട്രേഡിംഗ് ഓപ്പർച്യൂണിറ്റി നോക്കാം. ഓക്കെ, ഇങ്ങനെ ഒരു മൂന്ന് സിനാരിയോകൾ ഒന്ന് മനസ്സിൽ വെക്കുക. ബാക്കി ലെവലുകൾക്കനുസരിച്ച് നമ്മൾ ആക്ട് ചെയ്യുക. അപ്പോൾ ഇത് എന്താണ് നമ്മൾ റേഞ്ചൊക്കെ മിക്കവാറും ദിവസങ്ങളിൽ നമ്മൾ ലെവലിൽ താഴെ ക്രോസ് ചെയ്യാൻ പറയുന്നു. റേഞ്ച് പോലുള്ള ദിവസങ്ങൾ നമ്മൾ ആന്റിസിപ്പേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മളെ പ്രധാനപ്പെട്ട ലെവൽ ക്ലോസ് ചെയ്യാതെ തന്നെ ഇതിന് താഴേക്ക് വരാതെ തന്നെ ട്രേഡ് എടുത്തത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അത് സ്ഥിരം വാച്ച് ചെയ്യുന്നതിലൂടെ ഇത് ഓരോ ദിവസവും എന്താണോ നമ്മുടെ മാർക്കറ്റിന്റെ വ്യൂ അതിനനുസരിച്ചുള്ള സ്റ്റാൻഡ് എടുക്കുക. നമ്മുടെ സ്റ്റോപ്പ് ലോസ് ആണെങ്കിൽ സ്റ്റോപ്പ് ലോസ് എക്സിറ്റ് ചെയ്യുക. റിസ്ക് പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യുന്നിടത്താണ് കാര്യം. ഇന്ന് രണ്ടാമത്തെ ഈ ഒരു ട്രേഡ് 1:3 ആദ്യത്തെ ട്രേഡിൽ കിട്ടിയതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ സെക്കൻഡ് ട്രേഡിലേക്ക് പോയത്. അല്ലാത്ത പക്ഷം ഒറ്റ ട്രേഡിൽ നമ്മൾ നിൽക്കുമായിരുന്നു. ഓക്കെ, അപ്പോൾ അത് സാഹചര്യത്തിനനുസരിച്ച് അപ്പോൾ അവിടെ നമ്മൾ ചെയ്ത കാര്യം വളരെ കൃത്യമായിട്ട് നമ്മളെ റിസ്ക് ഇവിടെ 10 പോയിന്റിൽ നമ്മൾ റിസ്ക് ഒതുക്കി എന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിൽ റിസ്ക് മാനേജ് ചെയ്തുകൊണ്ട് ട്രേഡ് ഫോക്കസ് ചെയ്യും. Okay, see you.